ഒരു ഫലസ്തീനി റസൂലിനെ സ്വപ്നം കണ്ടത് ഈ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയാണ്, ഇന്നലെ ഞാൻ എന്റെ റസൂലിനെ സ്വപ്നത്തിൽ കണ്ടു. അള്ളാന്റെ റസൂലുണ്ട് മസ്ജിദുൽ അക്സയുടെ മുറ്റത്തിരിക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് മർദ്ദിതരായ പീഡിതരായ ആളുകൾ ഇങ്ങനെ ആ മുറ്റത്തേക്ക് ഒഴുകിയെത്തുകയാണ്. ഫലസ്തീനിൽ നിന്ന്, ലബനാനിൽ നിന്ന്, സിറിയയിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് ഒക്കെയുള്ള ആളുകൾ അള്ളാന്റെ റസൂലിന്റെ ചുറ്റിലും ഇങ്ങനെ വന്നു നിന്ന് അവര് പരാതി പറയാണ്. റസൂൽ ആ പരാതിയൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എന്നിട്ട് ഇവര് ചോദിക്കാണ്, റസൂലെ എപ്പോഴാ വിജയം വരിക? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അഷ്ഷഹാദ ഹിയൽ ഫൗസുൽ ഹഖീഖി. അള്ളാന്റെ മാർഗത്തിലുള്ള ഷഹാദത്ത് തന്നെയല്ലേ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. എന്നിട്ട് റസൂൽ ഇങ്ങനെ പിറകിലോട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ വലിയ ഒരു സൈന്യം ഇങ്ങനെ നിൽക്കുന്നു. എല്ലാവിധത്തിലുള്ള ആയുധങ്ങളുമുള്ള സൈന്യത്തെ ചൂണ്ടിയിട്ട് അള്ളാന്റെ റസൂൽ പറയുന്നുണ്ട്, ഈ സൈന്യത്തെയും കൊണ്ട് നിങ്ങൾ ഈ പോരാട്ടം വിജയിക്കാൻ പോവുകയാണ്. അങ്ങനെ അവിടെ വലിയ ഒരു പോരാട്ടം നടക്കുകയാണ്. ആ പോരാട്ടത്തിനൊടുവിൽ ആ സൈന്യം വിജയിക്കുകയാണ്. മസ്ജിദുൽ അക്സ സ്വതന്ത്രമാവുകയാണ്. അള്ളാന്റെ റസൂലിനെ സ്വപ്നത്തിൽ കണ്ട ആ സ്വപ്നത്തിലൂടെ അള്ളാന്റെ റസൂല് വരാനിരിക്കുന്ന വിജയത്തെക്കുറിച്ച് സന്തോഷ വാർത്ത പറയാണ്. നമുക്കും അള്ളാന്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണാനുള്ള ഒരു ഭാഗ്യം നൽകാൻ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥിക്കണം അള്ളാന്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.